ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിൽ ഏകദിന പരിശീലന പരിപാടി നടത്തി. ലെൻസ്ഫെഡ് ഓച്ചിറ യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് പരിശീലനം സംഘടിപ്പിച്ചത്.
ജാതിഭേദം വെടിഞ്ഞൊന്നായി തീരുവാൻ, വിദ്യ കൊണ്ടെന്നും വിജ്ഞാനിയാകുവാൻ.
ലെൻസ്ഫെഡ് ഓച്ചിറ യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിൽ ലെൻസ്ഫെഡ് എഞ്ചിനീയേഴ്സിനും ഐടിഐയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കുമായി കെ സ്മാർട്ട് ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ഇൻഫർമേഷൻ കേരള മിഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. കെഎസ്ഇബി മുൻ എഞ്ചിനീയർ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
സംവിധാനം തുടങ്ങി വളരെ വിജയകരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. റെയിൽവേ റിസർവേഷൻ സംബന്ധിച്ച കാര്യങ്ങളും അതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന സ്ഥാപനമാണ് ഈ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽപ്പെട്ട അപ്രോച്ച് ചെയ്യേണ്ടി വരുന്നുണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ജനം കൂടുതൽ ആവശ്യങ്ങൾക്ക് വേണ്ടി അപ്രോച്ച് ചെയ്യുന്ന ഒരു ഓഫീസിൽ സ്വാഭാവികമായിട്ടും പരാതികൾ, പരിഭവങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികൾ എല്ലാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഓഫീസും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ജനങ്ങളുമായിട്ടുള്ള നിത്യജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാമായിട്ട് അവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ഇടപെടും. നമ്മുടെ ഈ കൺസ്ട്രക്ഷൻ സംബന്ധിച്ച കാര്യങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ പരാതികളുള്ളത് പൊതുജനങ്ങൾക്കാണ്.
ലെൻസ്ഫെഡ് യൂണിറ്റ് പ്രസിഡന്റ് ദീപക് പി.എസ്. അധ്യക്ഷത വഹിച്ചു. ഇൻഫർമേഷൻ കേരള മിഷൻ കൊല്ലം ജില്ലാ കോർഡിനേറ്റർ സാമുവൽ പി ജോൺ, ജില്ലാ ടെക്നിക്കൽ ഓഫീസർ ജെയ്മോൻ, പ്രമോദ്, സഹീർ, രാജേന്ദ്രൻ, പ്രമോദ് എന്നിവർ നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ പി.എസ്. സജ്ജു, പി മോഹനകുമാർ, ജി ഷൈനി, ജി ഗിരീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.